പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചോ? റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യൻ എയർഫോഴ്സ് പുറത്തിറക്കിയ ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഈ ചർച്ചയ്ക്ക് വഴിമരുന്നിട്ടിരിക്കുന്നത്. റിപ്പബ്ലിക് ദിനത്തിലാണ് ഇന്ത്യയുടെ എയർഫോഴ്സ് ഒരു വീഡിയോ പുറത്തുവിട്ടത്. ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾ പാകിസ്ഥാനിലെ ഒരു ഭൂപ്രദേശത്ത് ബോംബ് വർഷിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ഇത് ഈ ദൃശ്യങ്ങൾ ഇപ്പോഴുള്ളതല്ല, കുറച്ച് പഴയതാണെന്നുള്ള തലക്കെട്ടോടായിരുന്നു ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഇത് ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ സർഗോദ മേഖലയിലെ കിരാന ഹിൽസിലുള്ള പാകിസ്ഥാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യ നടത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ് ദൃശ്യങ്ങളാണ് എന്നാണ് സോഷ്യൽ മീഡിയ കൃത്യമായി വ്യാഖ്യാനിക്കുന്നത്. രാജ്യത്തെ പ്രതിരോധ വിദഗ്ധരടക്കം ഈ വീഡിയോയുടെ ആധികാരികത കൃത്യമായി തന്നെ ഉറപ്പുവരുത്തുന്നുമുണ്ട്. ഇതേക്കുറിച്ച് ഔദ്യോഗികമായി എയർഫോഴ്സ് അധികൃതർ ഒരു പ്രതികരണത്തിന് തയ്യാറായില്ലെങ്കിൽ കൂടി ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകുന്ന ഘട്ടത്തിൽ ഇന്ത്യയുടെ എയർഫോഴ്സ് മേധാവിയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി നടത്തിയ ആക്രമണത്തിനിടയിൽ കിരാന ഹിൽസിലേക്ക് ഇന്ത്യയുടെ എയർഫോഴ്സ് ആക്രമണം നടത്തിയോ, പാകിസ്ഥാന്റെ ആണവ സംവിധാനങ്ങൾക്ക് മേൽ ഇന്ത്യയുടെ ആക്രമണങ്ങൾ ഉണ്ടായോ എന്ന് അന്ന് അന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. അന്ന് ഇന്ത്യയുടെ എയർഫോഴ്സ് മേധാവി അത് നടത്തിയെന്നോ നടത്തിയില്ലെന്നോ ഉള്ള മറുപടി നൽകിയില്ല. മറിച്ച് അദ്ദേഹം ചിരിച്ചുകൊണ്ട് ഈ ചോദ്യത്തിനെ നേരിടുകയായിരുന്നു ചെയ്തത്. ഇതാണ് ഇപ്പോൾ കൂടുതൽ സംശയത്തിന് ഇടയാക്കിയിരിക്കുന്നത്. റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യയുടെ എയർഫോഴ്സ് ഇത്തരമൊരു വീഡിയോ ദൃശ്യം പുറത്തുവിട്ടെങ്കിൽ അതിന് പിന്നിൽ കൃത്യമായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടാകുമെന്നാണ് മാധ്യമങ്ങളുടെ അടക്കം വിലയിരുത്തലുകൾ. നമുക്കറിയാം, ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു മേഖലയാണ് കിരാന ഹിൽസ് മേഖല, സർഗോദയ്ക്കടുത്തുള്ള കിരാന ഹിൽസ് മേഖല. ഈ മേഖലയിലാണ് പാകിസ്ഥാന്റെ ആണവ പരീക്ഷണങ്ങളും പാകിസ്ഥാന്റെ ആണവ സംവിധാനങ്ങളും സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നിർണായകമായ ഒരു മേഖലയായി കിരാന ഹിൽസിനെ കണക്കാക്കുന്നുമുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള തിരിച്ചടിയായിട്ടാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. നിരപരാധികളായിട്ടുള്ള ഇരുപത്തിയാറ് പേരെയാണ് പാകിസ്ഥാൻ സൈന്യം സ്പോൺസർ ചെയ്ത പാകിസ്ഥാനിലെ ഭീകരവാദികൾ കൊലപ്പെടുത്തിയത്. ഇന്ത്യക്കുള്ളിൽ നുഴഞ്ഞുകയറി ജമ്മു കശ്മീരിലെ പഹൽഗാമിലെത്തിയ ഭീകരവാദികൾ കണ്ണിൽ കണ്ടവരെയെല്ലാം തന്നെ വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. ആ ആക്രമണത്തിൽ ഇരുപത്തിയാറ് സാധാരണക്കാർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഇതിനുള്ള പ്രതികാരമായി മെയ് മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിൽ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ആക്രമണം നടത്തുകയായിരുന്നു. നാലേ നാല് ദിവസമാണ് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ആക്രമണം നടത്തിയത്. ആ ആക്രമണത്തിൽ ഇന്ത്യയുടെ വജ്രായുധങ്ങളായിട്ടുള്ള റഫേൽ, തേജസ്, സുഖൈ തുടങ്ങിയ ഫൈറ്റർ ജെറ്റുകൾ പങ്കെടുത്തു. പാകിസ്ഥാനിലെ പാകിസ്ഥാനിലെ പാക് അധീന കാശ്മീരിലെ ഭീകര കേന്ദ്രങ്ങളായിരുന്നു പ്രധാനമായും ഇന്ത്യ ലക്ഷ്യമിട്ടത്. ഇതുകൂടാതെ പാകിസ്ഥാന്റെ ചില ഉൾപ്രദേശങ്ങളിലെ ഭീകര ക്യാമ്പുകളും ഇന്ത്യ ലക്ഷ്യമിട്ടു. അങ്ങനെ നാല് ദിവസം കൊണ്ട് പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ, ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും അടക്കമുള്ള ഒൻപത്, ലഷ്കർ ഇ തൊയ്ബ ലഷ്കർ ഇ തൊയ്ബയുടെയും അടക്കമുള്ള ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ അഗ്നിക്കിരയാക്കിയത്. പാക് അധീന കാശ്മീരിലെ ബഹവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാന മന്ദിരം പരിപൂർണമായും ഇന്ത്യൻ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി. ഇതുകൂടാതെ ഇന്ത്യ പാകിസ്ഥാന്റെ എയർഫോഴ്സിന്റെ എയർഫീൽഡുകൾ പതിനൊന്ന് എയർഫീൽഡുകളിലേക്കും ആക്രമണം നടത്തിയിരുന്നു. അങ്ങനെ പാകിസ്ഥാന്റെ എയർഫോഴ്സിന്റെ ഒരു വിമാനങ്ങൾക്ക് പോലും പറന്നു പൊങ്ങാനോ ഉയർന്നു പൊങ്ങാനോ പോലും കഴിയാത്ത ഒരു ദുരവസ്ഥയിലേക്ക് പാകിസ്ഥാൻ സൈന്യത്തെ ഇന്ത്യ കൊണ്ടെത്തിച്ചു. ഇപ്പോൾ ഇതാ പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിലേക്ക് മാത്രമല്ല ഇന്ത്യ ആക്രമണം നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ ഇന്ത്യ കിരാന ഹിൽസിലേക്ക് കൂടി ആക്രമണം നടത്തിയിരുന്നു. ഇന്ത്യൻ എയർഫോഴ്സ് കിരാന ഹിൽസിലേക്ക് ബോംബ് വർഷിച്ചു എന്നുള്ള വാർത്തകൾ ഇപ്പോൾ ഏറെക്കുറെ സ്ഥിരീകരിക്കപ്പെടുകയാണ്. ഈ ദൃശ്യങ്ങൾ അതിൻ്റെ ദൃശ്യങ്ങളാണ് എന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്ന പ്രചരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇന്ത്യൻ ഇന്ത്യൻ ആക്രമണത്തിൽ തങ്ങൾക്ക് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ലെന്നായിരുന്നു പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയും പാകിസ്ഥാന്റെ സൈനിക മേധാവിയും ഒക്കെ പിന്നീട് പറഞ്ഞത്. എന്തിനേറെ പറയുന്നു, അന്താരാഷ്ട്ര വേദികളിൽ, പ്രത്യേകിച്ച് ഐക്യരാഷ്ട്രസഭയുടെ അന്താരാഷ്ട്ര വേദികളിൽ പോലും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറഞ്ഞു, ഞങ്ങൾക്ക് ഇന്ത്യൻ ആക്രമണത്തിൽ ഒരു ചുക്കും സംഭവിച്ചില്ല. അതേസമയം ഇന്ത്യയുടെ അഞ്ച് റഫേൽ വിമാനങ്ങളെ ഞങ്ങൾ വെടിവെച്ചിട്ടു, രണ്ട് പൈലറ്റുമാരെ ഞങ്ങൾ ബന്ദിയാക്കി. എന്നാൽ ഇന്ത്യയുടെ റഫേൽ വിമാനത്തിന് ഒരു പോറൽ പോലും ഉണ്ടാക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇന്ത്യ പിന്നീട് കൃത്യമായി തന്നെ തെളിയിച്ചു. ഇതുകൂടാതെ ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളും അതിലും അതുമുണ്ട് അതുണ്ടാക്കിയ നാശനഷ്ടങ്ങളുടെ രേഖാചിത്രങ്ങളും അടക്കം ഉള്ളവ പ്രസിദ്ധീകരിച്ചുകൊണ്ടാണ്, പുറത്തുവിട്ടുകൊണ്ടാണ് ഇന്ത്യ തങ്ങളുടെ തൻ ആക്രമണത്തിന്റെ കൃത്യതയെക്കുറിച്ച് പറഞ്ഞത്. എന്നാൽ മാസങ്ങൾക്കിപ്പുറം പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയും പാകിസ്ഥാന്റെ പ്രസിഡന്റും പാകിസ്ഥാന്റെ സൈനിക മേധാവിയും പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രിയും അടക്കമുള്ളവർ ഇന്ത്യൻ ആക്രമണം അവർക്ക് കടുത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്ന് സമ്മതിക്കുകയായിരുന്നു. പാകിസ്ഥാന്റെ സൈനിക മേധാവി പറഞ്ഞത്, അള്ളാഹുവിന്റെ ഒരു കരസ്പർശം ഞങ്ങൾക്ക് ഈ ആക്രമണത്തിനിടയിൽ ഉണ്ടായി, അല്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ചിലപ്പോൾ ഇന്ത്യൻ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ലായിരുന്നു. അതുകൂടാതെ പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫുള്ള സർദാരി തന്നെ പറഞ്ഞത്, ഇന്ത്യയുടെ ആക്രമണ സമയത്ത് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളും ധരിച്ച് ബങ്കറുകളിൽ ഒളിച്ചിരിക്കാനാണ് തങ്ങളോട് സൈനികർ നിർദ്ദേശിച്ചത് എന്നാണ്. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, എത്രമാത്രം തീവ്രമായിരുന്നു ഇന്ത്യയുടെ ആക്രമണം, ആ ആക്രമണം എത്രമാത്രം നാശനഷ്ടങ്ങൾ പാകിസ്ഥാനിൽ ഉണ്ടാക്കി എന്നുള്ളത് ഈ വാക്കുകളിലൂടെ, ഈ നേതാക്കന്മാരുടെ വാക്കുകളിലൂടെ വ്യക്തമാണ്. ഇതുകൂടാതെ തന്നെ പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രി പറഞ്ഞത് അവരുടെ ഒരു എയർഫീൽഡ് ഇന്ത്യൻ ആക്രമണത്തിൽ പൂർണ്ണമായും തകർന്നു എന്നാണ്. അതായത് ചുരുക്കത്തിൽ ഇന്ത്യയുടെ ഇന്ത്യ ആക്രമണം നടത്തിയില്ല എന്നും ഇന്ത്യയുടെ ആക്രമണത്തിൽ ഒന്നും സംഭവിച്ചില്ല എന്നും പറഞ്ഞ പാകിസ്ഥാന്റെ സൈനിക മേധാവിമാരും പാകിസ്ഥാന്റെ പ്രസിഡന്റ് അടക്കമുള്ള ഉദ്യോഗസ്ഥരും ഒടുവിൽ തങ്ങൾക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന് സമ്മതിക്കുക തന്നെയാണ്. അതുപോലെ തന്നെ പാകിസ്ഥാന്റെ ലഷ്കർ ഇ തോയ്ബയുടെ പ്രധാനപ്പെട്ട ഒരു ഭീകര നേതാവ് പറഞ്ഞത്, ഞങ്ങളുടെ ക്യാമ്പുകൾ, ഞങ്ങളുടെ സൈനിക കേന്ദ്രങ്ങൾ, ഞങ്ങളുടെ പരിശീലന കേന്ദ്രങ്ങൾ, ഞങ്ങളുടെ ആയുധ കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇന്ത്യൻ ആക്രമണത്തിൽ തകർന്നു എന്ന് എന്നാണ്. അതുകൊണ്ട് തന്നെ ഖൈബർ പഷ്തൂങ്ക മേഖലയിൽ ഞങ്ങൾ പുതിയ താവളങ്ങൾ, ഭീകര ക്യാമ്പുകളും ഭീകര താവളങ്ങളും നിർമ്മിക്കുകയാണ്. ഇന്ത്യയുടെ ആക്രമണത്തിൽ പാക് അധീന കാശ്മീരിലെ ഭഗവൽപൂരിലുള്ള എല്ലാ ഞങ്ങളുടെ ഓപ്പറേഷൻ സെന്ററുകളും ഞങ്ങളുടെ ഭീകര പരിശീലന കേന്ദ്രങ്ങളും ഒക്കെ തന്നെ തകർന്ന് തരിപ്പണമായി എന്ന് പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുള്ള മുജാ ഹിസ്ബുള്ള മുജാഹിദിന്റെയും ഭീകര നേതാക്കൾക്ക് തന്നെ സമ്മതിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ നടത്തിയ മറ്റൊരു ഐതിഹാസികമായ ആക്രമണത്തിന്റെ വിശദാംശങ്ങളാണ് പുറത്തു വരുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇന്ത്യൻ എയർഫോഴ്സ് തന്നെ പുറത്തുവിട്ട വീഡിയോ ശരിയെങ്കിൽ, അതുമായി ബന്ധപ്പെട്ട വിശകലനങ്ങൾ ശരിയെങ്കിൽ, ഇന്ത്യ കിരാന ഹിൽസിലെ പാകിസ്ഥാന്റെ ആണവ ബേസ് ആക്രമിച്ചിരിക്കുന്നു. പാകിസ്ഥാന് കടുത്ത തിരിച്ചടി ഇന്ത്യ നൽകിയിരിക്കുന്നു. പാകിസ്ഥാന്റെ സൈനിക പാകിസ്ഥാന്റെ ആണവ ബേസിലേക്ക് ഇന്ത്യയുടെ നിർണായകമായ ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ.